ഹായ് കൂട്ടുകാരെ, ഞങ്ങളെല്ലാവരും സന്തോഷത്തോടെയാണോ? ഞാനും സന്തോഷത്തോടെയാണ്. ഇന്നൊരു അഡ്വൈസ് പറയാനുള്ളത്, പ്രകടിപ്പിക്കാത്ത സ്നേഹം, കഴിക്കാത്ത ഭക്ഷണം, ചിലവാക്കാത്ത ധനം, ഇവ മൂന്നും ഒരുപോലെയാണ്. എന്താണെന്നല്ലേ മനസ്സിലായില്ലല്ലേ? സ്നേഹം, ധനം, ഭക്ഷണം, ഇത് മൂന്നും അർഹതയുള്ളവർക്ക് കൊടുക്കുക. ആ ദാനമായി അർഹതയുള്ളവർക്ക് കൊടുക്കുമ്പോൾ അത് പതിമടങ്ങായിട്ട് നമ്മളിലേക്ക് വരും. സ്നേഹം കൊടുക്കുക, ഇരട്ടിയായിട്ട് നമ്മളിലേക്ക് തിരിച്ചു കിട്ടുമെന്നേ. ധനം അർഹതയുള്ളവർക്ക് കൊടുക്കുന്നേ, അത് ഇരട്ടിയായിട്ട് ദൈവം തരുമെന്നേ. ഭക്ഷണം വിശന്നിരിക്കുന്ന എത്രയോ പേരുണ്ട്, അർഹതയുള്ളവർക്ക് കൊടുക്കുക. ഇത് മൂന്നും ഒരേപോലെ ദാനം ചെയ്യുക, പതിമടങ്ങായിട്ട് ഈ ലോകത്ത് നിങ്ങൾക്ക് തരികയും ചെയ്യും. അതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാനുണ്ട് ഒരുപാടുണ്ട് കേട്ടോ. ദൈവം തമ്പുരാൻ പറഞ്ഞ് എൻ്റെ നാമത്തിൽ ഒരു ഗ്ലാസ് തണ്ണീർ മാത്രം കൊടുത്താൽ, കുടിപ്പാൻ കൊടുത്താൽ അത് നിങ്ങൾക്ക് പ്രതിഫലം ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് പറയാം. അപ്പം ഇത് മൂന്ന് നിങ്ങൾ മറക്കാതെ ദാനം ചെയ്യുക. സ്നേഹം എല്ലാവരോടും പ്രകടിപ്പിക്കുകയും ആ അത് അർഹതയുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യുക. സ്നേഹം കൊടുക്കുന്നതിൽ പിശുക്ക് കാണിക്കല്ലേ. ഭക്ഷണം വിശന്നിരിക്കുന്നവർക്ക് കൊടുക്കുക, അതിൽ പിശുക്ക് കാണിക്കല്ലേ. ദാനം അർഹതയുള്ളവർക്ക് കൊടുക്കുക, അവരെ സഹായിക്കുക, അപ്പം അതിലും പിശുക്ക് കാണിക്കല്ലേ. ദൈവം തമ്പുരാൻ ധാരാളം തരുമെന്നേ. അപ്പം ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഇത് മതി. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ എന്നോട് കൂടെ ഉണ്ടല്ലോ, അതാണ് എൻ്റെ ബലം. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് മാത്രമല്ല, നിങ്ങളുടെ സ്നേഹവും കരുതലും ഒക്കെ ഉണ്ടെന്നേ, വിശ്വാസം മാത്രമല്ല, നല്ല ഉറപ്പുണ്ട് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യാൻ. Okay, bye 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 bye.